എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ബാലന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പ് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മീനാക്ഷിയും ആകാശും കൂടെ മീനാക്ഷിയുടെ വീട്ടിലെ കല്യാണം വിളിക്കാൻ വന്ന് നിൽക്കുവാണ്. ഈ സമയം മീനാക്ഷിയുടെ അച്ഛൻ ഭയങ്കരമായിട്ട് മീനാക്ഷിയോട് ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മീനാക്ഷിയുടെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകുവാണ്. മീനാക്ഷിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഉം അവള് വന്ന് നിൽക്കുന്ന കണ്ടില്ലേ എന്നൊക്കെ പറയാണ്. ആ സമയം ആകാശ് പറഞ്ഞു, അത് പിന്നെ അങ്കളെ എന്റെ ഏട്ടനെ കല്യാണം വിളിക്കാൻ വേണ്ടി. നിന്റെ ചേട്ടന്റെ കല്യാണം നാണം ഉണ്ടോടാ ഇവളെ കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വരാനായിട്ട് നിനക്ക്? ഉം അങ്ങനെ വഴിയെ പോകുന്ന എല്ലായിടും കല്യാണത്തിന് വരാനിരിക്കുമല്ലേ ഇവിടെ ഞങ്ങളൊക്കെ, അതിനൊന്നും എനിക്ക് സമയമില്ലടാന്ന് പറയണം. എന്തെങ്കിലും ഇതുണ്ടായിരുന്നെങ്കിൽ നീ ഇവളെയും കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് ഒരു കാരണവശാലും വരില്ലായിരുന്നു. എന്റെ അടിച്ചതിനകത്ത് പോലും രണ്ടിടത്തിനും കയറ്റം കൊള്ളില്ലാത്ത മുമ്പെങ്ങാനും ഞാൻ കണ്ടായിരുന്നെങ്കിൽ ഇതിനകത്തേക്ക് പോലും കേറ്റില്ലായിരുന്നു. ഇവളുടെ കല്യാണം ഉറപ്പിച്ചു വെച്ചാ എൻഗേജ്മെന്റ് മുമ്പ മുമ്പാ ഇവള് നിന്നോടൊപ്പം ഒളിച്ചോടിപ്പോയത്. അന്ന് ഞങ്ങൾ അനുഭവിച്ച വേദനയുണ്ടല്ലോ, അതൊരിക്കലും മറക്കാനും ക്ഷമിക്കാനും പറ്റാത്ത കാര്യമാണ്. എല്ലാവരുടെയും മുന്നിൽ നാണം കെട്ട് ഞങ്ങൾ നിന്നു. പക്ഷെ അതൊന്നും പെട്ടെന്നൊന്നും മറക്കാൻ പറ്റുന്ന കാര്യമല്ലടാ. നീയൊക്കെ എന്താ വിചാരിച്ചോണ്ടിരുന്നേ? കുറച്ച് നാൾ കഴിയുമ്പത്തേനും അതെല്ലാം മറന്ന് നിന്നെയൊക്കെ താലപ്പൊലി എന്ത് ഇങ്ങോട്ട് അകത്തേക്ക് ക്ഷണിക്കുന്നോ? ഒരിക്കലും ഇല്ലടാ, ഒരിക്കലും അങ്ങനെയൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇവളെ പണ്ടേ ഞങ്ങൾ ഉപേക്ഷിച്ചതാണ്. ഇനി ഇവൾക്ക് ഈ വീട്ടിൽ ഒരു സ്ഥാനം ഉണ്ടാവാനും പോകുന്നില്ല. അതുകൊണ്ട് ദേ ഇവളെയും കൂട്ടിക്കൊണ്ട് എത്രയും പെട്ടെന്ന് സ്ഥലം കാലിയാക്കണം. അല്ലെങ്കിലുണ്ടല്ലോ ഞാനാരെന്ന് ശരിക്കും അറിയും, എന്റെ സ്വഭാവം എന്താ നീ മനസ്സിലാക്കും. പിന്നെ മേലാല് ഈ പടിക്കകത്തേക്ക് പോലും കടന്നു പോയേക്കരുത്. കല്യാണമാ അതോരെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോ കാരണങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് വന്നിരിക്കുന്നു നാണമില്ലാത്തവള് എന്നൊക്കെ പറഞ്ഞ് അധിക്ഷേപിച്ചിട്ട് അങ്ങോട്ട് കയറി പോവാണ്. ആ സമയം മീനാക്ഷിയുടെ അമ്മയും കൂടെ അകത്തേക്ക് കയറിപ്പോയി വാതിൽ വലിച്ചടയ്ക്കുവാണ്. മുഖത്തടി ഏറ്റവിലെ പോയി മീനാക്ഷിക്ക്. പിന്നീട് ഗേറ്റിന് വെളിയിലിറങ്ങി വന്നു കഴിഞ്ഞപ്പോ മീനാക്ഷി ആകാശിനോട്, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ആകാശം വേണ്ടാന്ന്, വെറുതെ ഇവിടം വരെ വരണ്ട, വിളിക്കേണ്ട കാര്യമില്ലാന്ന്. ശത്രുക്കളോട് പോലും വീട്ടിൽ വരുവാണെങ്കിൽ മര്യാദ പോലും പെരുമാറുന്ന. പക്ഷെ ഇപ്പൊക്കെ തന്നെ കണ്ടില്ലേ, ഇവർക്ക് എന്നോടുള്ള ദേഷ്യം ഇപ്പോഴും മാറിയിട്ടില്ല. ഇവരൊക്കെ എന്നെക്കുറിച്ച് എന്താ വിചാരിച്ചോണ്ടിരിക്കണേ? അത് പിന്നെ മീനു അവരെയും തെറ്റ് പറഞ്ഞിട്ട് കാര്യമില്ല. ഓഹോ, അപ്പൊ ഞാനാണോ തെറ്റ് ചെയ്തെന്നാണോ ആകാശ് പറയണേ? ഒരു പക്ഷെ അന്ന് അങ്ങനെ സംഭവിച്ചില്ലായിരുന്നെങ്കിൽ എന്റെ ജീവിതം എന്തായി തീർന്നേനം. ആകാശ് അതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോന്ന് ചോദിക്കും. സാരമില്ല, വാ നമുക്ക് പോകാന്ന് പറയണം. മീനു പറഞ്ഞു, ഇനിയിപ്പം ഞാനൊന്നും നോക്കുന്നില്ല, ഇതൊക്കെ എനിക്ക് അറിയാവുന്ന കൊണ്ട് തന്നെയാ ഞാനിങ്ങോട്ട് വരായിരുന്നേ എന്നൊക്കെ പറഞ്ഞിട്ട് മീനു എന്ന് ബൈക്കിനും പിന്നെ കയറുവാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയം ബാലൻ കടയിലേക്ക് പോകാൻ റെഡിയായിട്ട് വരുവാണ്. ഗോമതിയോട് ചോദിച്ചു, അല്ല കല്യാണം വിളിക്കാൻ പോയിട്ട് മീനാക്ഷിയും ആകാശം കൂടി ഇതിലായിട്ട് എത്തില്ലേന്ന് ചോദിക്കുക. അത് പിന്നെ കുറെ നാളുകൾ കൂടി കാണുന്നതായിരിക്കുമല്ലോ അച്ഛനെ അമ്മേനെ, കുറെ കാര്യങ്ങളൊക്കെ വിശേഷങ്ങളൊക്കെ പറയാനുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും താമസിക്കണമെന്ന് പറയണം.
അപ്പോഴേക്കും മുറ്റത്തൊരു ബൈക്ക് വന്നിരുന്നു. അതിനകത്തുനിന്ന് ആകാശും മീനാക്ഷിയും കൂടെ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുവാണ്. മീനാക്ഷി കരഞ്ഞോണ്ട് ഇറങ്ങി വരുന്നത്. എന്താ മോളെ, എന്ത് പറ്റി? കല്യാണം വിളിക്കാൻ പോയിട്ട് എങ്ങനെയായി? സന്തോഷമായോ? അച്ഛനും അമ്മയ്ക്ക് എന്ത് പറഞ്ഞു എന്നൊക്കെ ചോദിക്കുവാണ്. മീനാക്ഷി ഒന്ന് പൊട്ടിക്കരയുവാണ്. എന്താ മോളെ, എന്താ കാര്യം, എന്താ നീ എന്തിനാ കരയണേ? ഞാൻ അതൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പം നീ എന്തിനാ ഇങ്ങനെ കരയണേ നീ ചോദിക്കാം. അത് കേട്ടതും മീനാക്ഷിക്ക് എന്ത് ചെയ്യണം നടത്തില്ല. മീനാക്ഷി പോയി ഗോമതിനെ കെട്ടിപ്പിടിച്ച് കരയുവാണ്. പിന്നീട് ആകാശ് പറഞ്ഞു, അവിടെ ചെന്ന് കഴിഞ്ഞപ്പത്തിന് കിട്ടിയ സ്വീകരണം അത്ര നല്ലതൊന്നും അല്ലായിരുന്നു പറയണം. അവസാനം മീനാക്ഷി പറഞ്ഞു, എന്നെ വീട്ടുകാർ ഇതുവരായിട്ടും അംഗീകരിച്ചിട്ടില്ലമ്മേ, അവരവരുടെ പഴയ സ്റ്റാൻഡിൽ തന്നെയാന്ന് പറയാം. ഇത് കേട്ടതും ആകെപ്പാടെ വിഷമായിപ്പോയി ഗോമതിക്ക്. സാരമില്ല മോളെ, പോട്ടേന്ന് പറയണേ. എന്താ അമ്മേ, ഇത്രയും നാളായില്ലേ, ഇതുവരെയായിട്ട് അവർക്ക് എന്നെ അംഗീകരിക്കാൻ പറ്റിയിട്ടില്ല. അതിന് മാത്രം വലിയ തെറ്റൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ഇഷ്ടപ്പെട്ട പുരുഷന്റെ കൂടെ പോന്നു. പക്ഷേങ്കില് അതിന്റെ പേരിൽ എന്നെ ഇത്ര ക്രൂശിക്കേണ്ട കാര്യമില്ലായിരുന്നു. ഒന്നുമല്ലേലും ഞാൻ അവരുടെ മോളല്ലേന്ന് ചോദിക്കുക. ബാലൻ പറഞ്ഞു, അത് പോട്ടെ മീനാക്ഷി, നീ ഇനിയിപ്പോ അതിനെക്കുറിച്ച് ഓർത്ത് എന്തിനാ ഈ ടെൻഷൻ അടിച്ച് കരയണെന്ന് നിൽക്കുക? എനിക്കത് പെട്ടെന്ന് അങ്ങോട്ട് മനസ്സിൽ നിന്ന് മായുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞേ ഞാൻ കല്യാണം വിളിക്കാൻ പോണില്ലാന്ന്. എല്ലാരും കൂടി നിർബന്ധിച്ചുകൊണ്ട് മാത്രമാണ് പോയത്. അവരുടെ മനസ്സൊന്നും മാറാൻ പോകുന്നില്ല. അത് ഈ ജന്മത്തിൽ മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയുള്ള പ്രതീക്ഷകളൊക്കെ എന്നെ നശിച്ചു എന്നും പറഞ്ഞുകൊണ്ട് മീനാക്ഷി അകത്തേക്ക് കയറി പോവാണ്. ആ സമയം ആകാശിനോട് ബാലൻ പറഞ്ഞു, പോട്ടെ, അവൾക്ക് ഭയങ്കര വിഷമമായെന്ന് തോന്നുന്നേ. അല്ല, മീന് പോകുന്നില്ലെന്ന് പറഞ്ഞ ഞാനും കൂടെ കൂടി അവളെ നിർബന്ധിച്ചേ, പാവത്തിന് നല്ല വിഷമമായെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഗോമതി പറഞ്ഞു, അത് പിന്നെ വിഷമമില്ലാതിരിക്കുവോ? സ്വന്തം വീട്ടിൽ ചെന്ന് കയറി കഴിഞ്ഞപ്പത്തേനും അച്ഛനും അമ്മയും ഇങ്ങനെ ഇറക്കി വിട്ടാ പിന്നെ ഏത് മക്കൾക്കാ സഹിക്കാൻ പറ്റുന്നെന്ന് ചോദിക്കുക. ബാലൻ പറഞ്ഞു, അപ്പൊ അവരുടെ അവസ്ഥ കൊണ്ടായിരിക്കും അവരങ്ങനെ ചെയ്തേന്ന് പറയാ. എന്തവസ്ഥയാണെങ്കിലും അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യരുത് ബാലേട്ടാ. കല്യാണം കഴിഞ്ഞിട്ട് ഇത്ര നാളായെങ്കിലും നമ്മുടെ മോനെ അവളെ പൊന്നുപോലെയല്ലേ നോക്കുന്നേ. അല്ലെങ്കിൽ കൊള്ളാം, അവൾക്ക് എന്തേലും കുഴപ്പം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവരങ്ങനെ ചെയ്യുന്നതിൽ കുഴപ്പമില്ല. പക്ഷെ ആകാശും മീനാക്ഷിയും തമ്മിൽ ഇത്രയും കാലം നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നേ. അപ്പൊ ഇനിയിപ്പം അവരിങ്ങനെ ദേഷ്യപ്പെട്ട് ഓരോന്ന് കാണിക്കേണ്ടത് കാണിച്ചു കൂട്ടേണ്ട കാര്യമുണ്ടോന്നൊക്കെ ചോദിക്കുക. ബാലൻ പറഞ്ഞ എല്ലാവരുടെ സ്വഭാവം ഒരുപോലെ ഇരിക്കില്ലല്ലോ എന്നൊക്കെ പറയണം. പിന്നീട് ആകാശ് പറഞ്ഞു, എന്നാ ശരി ഞാൻ കടയിലേക്ക് ഇറങ്ങുവാന്ന് പറയണം. ബാലൻ പറഞ്ഞു, നിൽക്കുക, ഞാനും വരുന്നുണ്ട്, നമുക്ക് ഒരുമിച്ച് പോകാന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ കടയിലേക്ക് പോവാണ്. ആ സമയം ആനന്ദും ആനും കൂടെ ബൈക്കിൽ പോവാണ്. അപ്പം വീടെത്തുന്നതിന് കുറച്ചു മുമ്പ് മെയിൻ റോഡിന് സൈഡ് ചേർത്ത് ആനന്ദ് ബൈക്ക് ഒതുക്കുവാണ്. ഇതെന്താ ചേട്ടാ ഇവിടെ നിർത്തിയത്? വഴി അറിയത്തില്ലേ ഉം ശ്രീദേവി ചേച്ചിയുടെ വീട്ടിലേക്ക് പോകാനുള്ളേ? അത് പിന്നെ വഴി അറിയാം, പിന്നെന്താ കുഴപ്പം, പിന്നെ എന്തിനാ ഇവിടെ നിർത്തിയെന്ന് ചോദിക്കാം. അല്ല അത് പിന്നെ എനിക്കെന്തോ ഒരു മടി. ഒരു കാര്യം ചെയ്യ, നീ കൊണ്ടേ കൊടുത്താ പോരെ ശ്രീദേവിക്ക് കല്യാണക്കുറി. ഞാനോ? അതെന്ത് പരിപാടിയാ? അപ്പൊ ആനന്ദേട്ടൻ വരുമെന്നല്ലേ പറഞ്ഞേ, പിന്നെ എന്താ പെട്ടെന്ന് ഇങ്ങോട്ട് തീരുമാനം നിൽക്കും? എനിക്കെന്തോ ഒരു മടി, അങ്ങോട്ട് വരാനൊരു ബുദ്ധിമുട്ട്, അവരെന്ത് വിചാരിക്കും? ആഹാ, അപ്പം ആനന്ദേട്ടൻ അങ്ങനെയൊക്കെ ഒരു പ്രശ്നമുണ്ടല്ലേ? എന്ത് വിചാരിക്കാനായിട്ട്? ഒന്നുമില്ല, ഒരു കുഴപ്പമില്ല, ആനന്ദേട്ടൻ ധൈര്യമായിട്ട് പോരെ, ഞാനില്ല കൂടെയെന്ന് ചോദിക്കുക. പിന്നീട് ആനന്ദ് പറഞ്ഞു, ഉം ശരി അങ്ങനെ പറഞ്ഞിട്ട് അവരങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങനെ ബൈക്ക് വന്ന് നിർത്തിയതും ഉദയഭാനുവും ശ്രീദേ ശ്രീവിദ്യയും സ്ത്രീകളെല്ലാരും കൂടെ ഇറങ്ങി ചെല്ലുവാണ്. ആഹാ മോനോ കയറി വരാൻ പറയാണ്. ആ സമയത്ത് ആരും ബൈക്കിൽ നിന്ന് ഇറങ്ങി. പക്ഷെ ആനന്ദ് ഇറങ്ങാതിരിക്കുക. എന്താ മോനെ നീ എന്താ ബൈക്കേന്ന് ഇറങ്ങാത്ത നിൽക്കും? അല്ല അത് പിന്നെ അച്ഛാ ചെന്നിട്ട് കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാന്ന് പറയണേ. എന്ത് തിരക്ക്? എന്ത് തിരക്കുണ്ടെങ്കിലും ഇവിടെ കയറിയിട്ട് എന്തായാലും ഫുഡൊക്കെ കഴിച്ചിട്ട് പോയാൽ മതി, അല്ലാതെ പോകണ്ടെന്ന് പറയണേ. ഏ അതൊന്നും വേണ്ട, അതെന്ത് പറച്ചിലാ മോനെ പറയണേ. ഏ ഒന്നുമല്ലേ നമ്മൾ ബന്ധുക്കാരാകാൻ പോകുന്നവരല്ലേ, നീ ഇങ്ങനെ അന്യരെ പോലെ പെരുമാറില്ല, വരാൻ പറയണം. അങ്ങനെ ആര്യനെയും ആനന്ദിനെ അകത്തേക്ക് ക്ഷണിച്ചോണ്ട് പോവാണ്. അവിടെ കൊണ്ട് അങ്ങനെ ഇരുത്തി. ഈ സമയം ഉദയഭാനു പറഞ്ഞു, എന്നോട് ബാലൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾ വരുന്ന കാര്യം. ഇത് കേട്ടതും ആനന്ദ് ചോദിച്ചു, വരുന്ന കാര്യം അച്ഛൻ വിളിച്ചു പറഞ്ഞായിരുന്നു, പിന്നല്ലാതെ എന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പത്തിനും മനസ്സിൽ സ്ത്രീകൾ പറയാം, അതുകൊണ്ടല്ലേ ഞങ്ങൾ ഇത്ര സെറ്റപ്പായിട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഞങ്ങളുടെ വേഷം കണ്ടാൽ നിങ്ങൾ ഓടിയാനല്ലോ എന്ന് മനസ്സിൽ പറയണം. ആ സമയം ഉദയഭാനോട് നീ എന്ത് നോക്കിക്കൊണ്ടിരിക്കുക, ഇവർക്ക് കഴിക്കാനും കുടിക്കാനും ഒക്കെ ഉള്ള എടുത്തോണ്ട് വരാൻ പറയണം. ആ എന്ത് വെള്ളം ചെയ്യാം, എന്ത് വെള്ളം കഴിക്കാനും കുടിക്കാനും കൊടുക്കുക, ഒരു കുഴപ്പമില്ലെന്ന് പറയണം. എന്നാ നീ ഒരു കാര്യം ചെയ്യ, നമ്മളെ വേലക്കാരെ വിളിച്ചിട്ട് പറ, കുറച്ച് മട്ടനും ചിക്കനും ഒക്കെ മേടിച്ചോണ്ട് വരാൻ, ഇവര് നന്നായിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് പോയാൽ മതി, ഇവിടുന്ന് ഫുഡൊന്നും കഴിക്കാതെ പോകേണ്ട കാര്യമില്ലെന്ന് പറയണം. പെട്ടെന്ന് ആനന്ദ് പറഞ്ഞു, അല്ലച്ചാ എനിക്ക് ചെന്നിട്ട് കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് പോണെന്ന് പറയാം. പെട്ടെന്ന് പോകാനാ? ഇവിടം വരെ വന്നിട്ടാ? അതൊന്നും നടക്കുന്ന കാര്യമില്ല, അങ്ങനെ പെട്ടെന്നൊന്നും വിടാനൊന്നും പോകുന്നില്ല. ഇപ്പൊ പെട്ടെന്നൊന്നും ഒരിടത്തേക്കും രണ്ടുപേരും പോണ്ട, ഇവിടെ നിൽക്കുക, ഫുഡൊക്കെ കഴിച്ച് അങ്ങോട്ട് പോയാ മതി എന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ആനന്ദിന് എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല. ആനന്ദ് ഇങ്ങനെ ചുറ്റും നോക്കുവാണ്, ശ്രീദേവി അവിടെ എവിടെയെങ്കിലും ഉണ്ടോന്ന്. പെട്ടെന്ന് ആരും ചോദിച്ചു, എന്താ ആനന്ദേട്ടാ നോക്കണേ? ഏയ് ഒന്നുമില്ലാന്ന് പറയണേ. ഉദയഭാനു ചോദിച്ചു, മോൻ എന്താ നോക്കണേ? ഏയ് ഒന്നുമില്ല. ഇത് കേട്ടപ്പോ ആര്യം പറഞ്ഞു, ശ്രീദേവി ചേച്ചിനെ നോക്കണേന്ന് പറയണ, അതാണ് കാര്യം. പെട്ടെന്ന് തന്നെ അവിടെ നിന്നിട്ട് ശ്രീകല ശ്രീദേവിനെ വിളിക്കുകയാണ്. ശ്രീദേവി ഇങ്ങോട്ട് വന്നേ, ഇതാരാ വന്നേ നോക്കാൻ പറയണ. അങ്ങനെ ശ്രീദേവി ഇറങ്ങി വരുവാണ്. ആനന്ദിന്റെ കണ്ണും ശ്രീദേവിയുടെ കണ്ണും തമ്മിൽ കൂട്ടുമുട്ടി. പെട്ടെന്ന് ശ്രീദേവിക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷമൊക്കെ തോന്നി. അങ്ങനെ ശ്രീദേവി അവിടെ നിൽക്കുവാണ്. ഈ സമയം ആനന്ദ് ചോദിച്ചു, ശ്രീദേവിക്ക് സുഖമല്ലേന്ന് ചോദിക്കുകയാണ്. ഉം അതെ സുഖമാന്ന് പറയണ. പിന്നീട് ശ്രീ എന്നെ ശ്രീകല പറഞ്ഞു, ഇത് കണ്ടില്ലേ ഇവളുടെ മുഖത്തെ സന്തോഷം കണ്ടോ, ഒരു പക്ഷെ മോനെ കണ്ടതിന്റെ സന്തോഷമെന്ന് പറയണ. പിന്നീട് ഉദയഭാനു പറഞ്ഞു, അതെ അത് പിന്നെ അങ്ങനെ അല്ലാതിരിക്കുവാ, ആനന്ദ് മോൻ എന്റെ മോൾക്ക് ഭയങ്കര ഇഷ്ടമാ. ഇത് കേട്ടതും ആനന്ദൊന്ന് ചിരിച്ചു. ആനന്ദിന് അറിയത്തില്ലോ ഇവരുടെ ചതി എത്രമാത്രം വലുതാന്നുള്ള കാര്യം. ആ സമയത്ത് ആര്യം പറഞ്ഞു, ദേ കല്യാണക്കുറി അത് തരാൻ വേണ്ടി ഞങ്ങൾ വന്നാന്ന് പറയാം. പിന്നീട് ആനന്ദ് എന്ത് ചെയ്യാണ്, ആ കുറിയും എടുക്കുവാണ്. കുറി എടുത്തിട്ട് അത് നേരെ ഉദയഭാനുന്റെ കയ്യിലേക്ക് അങ്ങ് കൊടുക്കുകയാണ്. ഈ സമയം ഉദയഭാനു ഒരെണ്ണം എടുത്തിട്ട് അത് നോക്കുവാണ്, കൊള്ളാലോ, സൂപ്പർ ആയിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ടെന്ന് പറയണ. പിന്നീട് ശ്രീകലയ്ക്ക് കൊടുത്തു. ശ്രീകല നോക്കി. അങ്ങനെ എല്ലാവരും അത് കാണുവാണ്. പിന്നീട് ശ്രീകല പറഞ്ഞു, ഞങ്ങൾക്ക് കല്യാണക്കുറിയൊക്കെ അടിക്കാൻ അറിയായിരുന്നു, പക്ഷെ ബാലൻ പറഞ്ഞു ബാലൻ അടിച്ചോളാന്ന് പറഞ്ഞു, അതുകൊണ്ട് മാത്രമാ ഞങ്ങൾ ബാലൻ ഇതങ്ങോട്ട് വിട്ടുകൊടുത്തേ, അല്ലെങ്കിൽ ഞങ്ങൾ നല്ല രീതിയിൽ തന്നെ അടിക്കുമായിരുന്നു പറയണം. ഇത് കേട്ടപ്പോ ശ്രീകല പറഞ്ഞു, ഒരു പക്ഷെ നമ്മൾ അടിച്ചാൽ പോലും ഇത്ര സെറ്റപ്പായിട്ട് അടിക്കാൻ പറ്റില്ലായിരുന്നു, കണ്ടോ ബാലൻ നല്ല അതിഗംഭീരമായിട്ടല്ല കുറി അടിച്ചിരിക്കുന്ന ചോദിക്കുക. ആനന്ദിനും ആര്യനും അത് കേട്ട് കഴിഞ്ഞപ്പോ സന്തോഷമായി. അവർക്ക് കല്യാണക്കുറി ഇഷ്ടപ്പെട്ടല്ലോ, കുറ്റമൊന്നും പറഞ്ഞില്ലല്ലോ എന്നൊരു ചിന്തയായിരുന്നു.
പിന്നീട് ആനന്ദ് പറഞ്ഞു, എന്നാ ശരി ഞാൻ അങ്ങോട്ടേക്ക് പോട്ടേന്ന് ചോദിക്കുകയാണ്. എന്താ മോനെ ധൃതി എന്താ, കഴിച്ചിട്ടൊക്കെ പോയാൽ മതി എന്ന് പറയണം. അപ്പോഴേക്ക് ശ്രീദേവി ചായയൊക്കെ ആയിട്ട് വരികയാണ്. മോൻ ചായ കുടിക്കാൻ പറയണ. അങ്ങനെ ആര്യനും ആനന്ദും കൂടെ ചായ എടുത്ത് കുടിക്കുക. എങ്ങനെയുണ്ട് മോനെ, മധുരമൊക്കെ കറക്റ്റാണോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഒരു കുഴപ്പമില്ല, സൂപ്പറായിട്ടുണ്ട്, മധുരവും എല്ലാ കാര്യങ്ങളും കൃ കൃത്യാന്ന് പറയണം. പിന്നീട് ശ്രീദേവി ചോദിച്ചു, അല്ല ശ്രീദേവി എങ്ങോട്ടെങ്കിലും പോകാൻ റെഡിയായിട്ടിരിക്കുകയാണെന്ന് ചോദിക്കും. അല്ല ഞാൻ ക്ഷേത്രത്തിൽ പോകാനായിട്ട്. എന്ത് ചെയ്യാൻ എന്റെ മോനെ, ഇവൾക്ക് എപ്പോഴും ഇങ്ങനെയാ, ക്ഷേത്രത്തിൽ പോകണമെന്നൊരു ചിന്ത മാത്രമേ ഉള്ളൂ. സാധാരണ ഈ പ്രായത്തിൽ പെൺകുട്ടികൾ പാർക്കിലും ബീച്ചിലും ഒക്കെ പോകാനേ ഇരിക്കാനാ. പക്ഷെ ഇവക്ക് അങ്ങനെയല്ല, മൂന്ന് നേരം ക്ഷേത്രത്തിൽ പോയിരിക്കുകയാണെങ്കിൽ അത്ര ഇഷ്ടം വേറൊന്നുമില്ല എന്ന് പറയാം. അതോടെ കേട്ട് കഴിഞ്ഞപ്പോ എന്തെന്നില്ലാത്തൊരു സന്തോഷമൊക്കെ തോന്നി ആനന്ദിന്. പിന്നീട് ശ്രീദേവി പറഞ്ഞു, എന്നാ ശരി ഞാൻ അങ്ങോട്ട് പോട്ടേന്ന് ചോദിക്കണം. ആ സമയം ആര്യം പറഞ്ഞു, ആനന്ദേട്ടാ ആനന്ദൻ ഒരു കാര്യം ചെയ്യാ, ശ്രീദേവി അച്ഛനെ ബൈക്കിൽ കൊണ്ടു വിടാൻ പറയണം. ബൈക്കിലോ? അതെ. അപ്പൊ നീയോ? ഞാൻ നടന്നോളാന്ന് പറയണ. ആയി അതൊന്നും ശരിയാകത്തില്ല. അതെന്താ കുഴപ്പം? ഏ വേണ്ട, അത് ശരിയാകത്തില്ലെന്ന് പറയാ. ആകെപ്പാടെ ഒരു ടെൻഷനായിപ്പോയി ആനന്ദിന്. ആനന്ദേട്ടൻ നാണിക്കേണ്ട കാര്യമൊന്നുമില്ല, എന്തിനാ നാണിക്കണേ? അത് നാണമൊന്നുമല്ല, നീ തന്നെ നടന്നു പോണല്ലോ എന്ന് ഓർക്കുമ്പോ. പിന്നെ ഞാൻ നടന്നു പോകുന്നില്ല, അന്ന് ഞാനൊരു ഓട്ടോറിക്ഷ വിളിച്ചു പോയിക്കോളാം. ശ്രീദേവി ചേച്ചിനെ കൊണ്ട് ആനന്ദേട്ടൻ പോയിക്കോളാൻ പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പം ശ്രീദേവി ഇങ്ങനെ ആലോചിക്കുകയാണ്. അപ്പോഴേക്കും ഉദയഭാനു ചോദിച്ചു, അല്ല ഒരു കാര്യം മറന്നുപോയല്ലോ, ഇത് പൂജാമുറി വെച്ച് പ്രാർത്ഥിക്കണ്ടേന്ന് ചോദിക്കുകയാണ് ഈ കല്യാണക്കുറി. അത് വേണമെന്ന് പറയാ. എന്നാ ശരി ആദ്യം പൂജാമുറി പോയി പ്രാർത്ഥിക്കാന്ന് പറയണ. അങ്ങനെ അവർ പൂജാമുറിയിലേക്ക് പോവാണ്. ആ സമയം മിത്ര കോളേജിലേക്ക് പോകാനിട്ട് ചോറൊക്കെ എടുത്ത് ബാഗിനകത്തേക്ക് വെച്ച് ഇറങ്ങാൻ തുടങ്ങുകയാണ്. അപ്പോഴേക്കും ഗോമതി അങ്ങോട്ടേക്ക് വന്നു. ഗോമതി വന്നിട്ട് ചോദിച്ചു, മോളെ എനിക്കൊരു സ്ഥലം വരെ പോകാനുണ്ടെന്ന് പറയാം. അതെങ്ങോട്ടാ? അതൊക്കെയുണ്ട്, നീ എൻ്റെ ഓടൊപ്പം വരണമെന്ന് പറയാ. ഞാനോ? ഞാൻ എന്തിനാ വരുന്നേ, അമ്മയ്ക്ക് തന്നെ പോയി കൂടെന്ന് ചോദിക്കുക. ഏ നീയും കൂടെ വരണമെന്ന് പറയാ. അമ്മേ എനിക്കിന്ന് ക്ലാസ് ഉണ്ട്, എൻ്റെ ക്ലാസ് എനിക്ക് ഒഴിവാക്കാൻ പറ്റില്ലെന്ന് പറയാണ്. ഒരു കാര്യം ചെയ്യാം, ഞാൻ മീനാക്ഷി അടുത്തിയോട് ആരെങ്കിലും പറയാം അമ്മയുടെ കൂടെ വരാനായിട്ട്. ഏ വേണ്ട വേണ്ട, അവരോടൊന്നും പറയണ്ട, നീ എൻ്റെ കൂടെ വന്നാൽ മതി എന്ന് പറയണം. അത് പിന്നെ അമ്മ ഞാൻ എങ്ങനെയാ വരുന്നേ? നീ ഒരു കാര്യം ചെയ്യപ്പെണ്ണേ, നീ എത്രയും പെട്ടെന്ന് റെഡിയാവോ, എൻ്റെ കൂടെ വരണം, വരാതിരിക്കരുതെന്ന് പറഞ്ഞിട്ട് ഗോമതി അങ്ങോട്ട് കയറി പോവാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി മിത്രയ്ക്ക്. മിത്രയ്ക്കാണെങ്കിൽ വല്ലാത്തൊരു വെപ്രാളം. പെട്ടെന്ന് മിത്ര എന്നിട്ട് പറഞ്ഞു, അതെ ഞാൻ വരണോന്ന് ചോദിക്കണം, വരാതിരിക്കാൻ പറ്റില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് പോയിട്ട് തിരിച്ചു വരാം, ഇപ്പൊ തന്നെ പോയിട്ട് തിരിച്ചു വരണ്ട, പോകാതിരിക്കാൻ പറ്റില്ല എന്ന് പറയാണ്. ഇത് കേട്ടപ്പം മിത്ര ആലോചിച്ചു, എങ്ങോട്ടായിരിക്കും പോണേ എന്നൊക്കെ ചിന്തിക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.